ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം.
വീണ്ടും സ്വാഗതം.
ഞങ്ങൾ അങ്ങനെ വീണ്ടും പോവാണ്. ഞാൻ ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം തമ്പ്നെയിലിടും, ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ യു കെ വിടുന്നു, അല്ലെ ഞങ്ങൾ ഞങ്ങൾ ലണ്ടൻ വിടുന്നു, ഞങ്ങൾ ഇവിടെ വിടുന്നു.
എപ്പോഴും പറയും യു കെ വിടുന്നു, തിരിച്ചു വരുന്നു.
അവസാനം എനിക്ക് കമന്റ് വന്നു തുടങ്ങി, നീ എവിടെങ്കിലും പോ, എവിടെങ്കിലും. അങ്ങനെ ഇന്ന് ഞാനും അംജുക്കയും നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന് വിടുവാണ്. ഞങ്ങളൊരു യാത്ര പോവാണ്.
അതെ.
എവിടേക്കാന്ന് ഗസ് ചെയ്യാൻ പറ്റും? ഇപ്പൊ നമ്മള് റെയിൽവേ സ്റ്റേഷനിലാണ്.
ഉം.
നമ്മൾ ഗാറ്റ്വിക് എയർപോർട്ടിലേക്കാണ് പോണത്.
അതെ,
എയർ അവിടെ നിന്നാണ് ഫ്ലൈറ്റ് ഉള്ളത് നമുക്ക്. ഞാൻ എൻ്റെ കുറെ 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 കാലത്തെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോഴെന്നല്ല, കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ തൊട്ടിട്ടേ ഉള്ളൊരു ആഗ്രഹമാണ് ഈ ഒരു സ്ഥലത്ത് പോകണമെന്ന്.
കുറെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുക. ഞാൻ ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷെ എനിക്ക് അത്ര എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ അംജിക്ക് ഒരു വട്ടം പോയിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ, ഞാനിവിടെ യു കെയിലെത്തിയതേ ആദ്യമായിട്ട്, ഇവിടെ പോകുന്നതും ആദ്യമായിട്ട്. പക്ഷെ എൻ്റെ എത്രയോ കാലത്തൊരു ആഗ്രഹമാണ് കേട്ടോ ഇന്ന് എനിക്ക് നടക്കാൻ പോണത്. യെസ്, അപ്പോൾ നമ്മുടെ ട്രെയിൻ വരാൻ ഇനിയൊരു തേർട്ടി മിനിറ്റ്സും കൂടി.
പൊളിച്ചിട്ട് വരാം നമുക്ക്. ഒരു അരമണിക്കൂർ അരമണിക്കൂർ.
ഒരു ഭാഗത്ത് ചെമ്മരിയാട് ഫുൾ. എപ്പോഴാ ശരിക്കും നമ്മുടെ ഫ്ലൈറ്റ്?
നമ്മുടെ ഫ്ലൈറ്റ് എട്ട് മണിക്ക് പോകണം.
എട്ട് മണിക്കാ?
അതെ,
ഇപ്പൊ എത്ര ടൈം?
അഞ്ച് അഞ്ച് നാൽപ്പത്, ഫൈവ് ഫോർട്ടി.
അത്ര ആയിട്ടുള്ളൂ?
ആ,
നേരത്തെ അപ്പോ.
നേരത്തെ ഇല്ല, കുറച്ച് നേരത്തെ എത്തിയത്ര നല്ലത്. ഞാൻ ഇതുവരെ ലേറ്റ് ആയിട്ട് ലാസ്റ്റ് മൂമെന്റ് എല്ലാം ചെയ്തോണ്ടിരുന്നത്. ഇപ്പൊ അരമണിക്കൂർ കൂടുതൽ കിട്ടി.
രാവിലെ എഴുന്നേറ്റോണ്ട് തന്നെ നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. സുഖമായി ഉറങ്ങി. നമ്മൾ പോകുന്നത്
ഓ, ഞാൻ ചരിഞ്ഞ് ചരിഞ്ഞ് എൻ്റെ കഴുത്തിന്റെ പെഡലി ഉടഞ്ഞ്.
കട പെടലി വിളിക്ക്. ഞാൻ നമ്മൾ പോണത് സ്കോട്ട്ലാൻഡിലേക്കാണ് കേട്ടോ. നമ്മുടെ ഒരു സെവൻ ഡേയ്സ് ട്രിപ്പ് എന്നൊക്കെ, ഒരാഴ്ച, ഓക്കെ യെസ്, ഒരാഴ്ച ട്രിപ്പാണ് നമ്മൾ സ്കോട്ട്ലാൻഡിലോട്ട്.
ഒരു ക്വിക്ക് പ്ലാനായിരുന്നു അത്.
ക്വിക്ക് പ്ലാൻ ആയിരുന്നു. അതേ, നമ്മൾ എയർപോർട്ട് എത്തി. ഒടുക്കത്തെ തിരക്ക്. നാട്ടിലുള്ള എല്ലാരും പോവാണോ?
ഓ,
സത്യം പറഞ്ഞാൽ ഞങ്ങൾ രാത്രി ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടായിരിക്കുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും അലാം അടിച്ച് പിന്നെ നമ്മൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി പിന്നെ ഇറങ്ങി. അതുകൊണ്ട് ട്രെയിനിൽ നല്ല സുഖസുന്ദരമായിട്ട് ഉറങ്ങി. ഇവിടെ എത്തുന്ന വരെ, നമ്മുടെ ഗാറ്റ്വിക് എയർപോർട്ട് എത്തുന്ന വരെ ഉറങ്ങി. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ടെൻഷൻ ഉണ്ടായിരുന്നു, ഉറങ്ങി പോവോ, എത്തിയാ അറിയാതിരിക്കോ. പക്ഷെ കറക്റ്റ് ഗാറ്റ്വിക്കിന്റെ മുമ്പത്തെ സ്റ്റോപ്പിൽ ഞങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റ്. നല്ല തിരക്ക്, എയർപോർട്ട് നല്ല തിരക്ക്. ഇവിടെയുള്ള എല്ലാവരും എവിടേക്കൊക്കെയോ ട്രിപ്പ് പോവാൻ തോന്നുന്നുണ്ട്.
നമ്മൾ നേരെ സ്കോട്ട്ലാൻഡ് ഗ്ലാസ്ഗോ എയർപോർട്ടിലാണ് ഇറങ്ങണത്.
ഞങ്ങൾ ഇറങ്ങുന്നത്.
അപ്പോൾ മെയിൻ രണ്ട് സ്ഥലമാണ് ഗ്ലാസ്ഗോവും എഡിൻബ്രയും.
പിന്നെ എഡിൻബ്രയും.
അപ്പോൾ നമ്മൾ വിചാരിച്ച് ഗ്ലാസ്ഗോ ഒന്ന് നേരെ എഡിൻബ്രയ്ക്ക് വിടാം, കാരണം
പിന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഹൈലാൻഡ്സ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഒരുപാടുണ്ട്.
പക്ഷെ ഞങ്ങൾ മെയിനായിട്ട് ഇതാണ് ഇന്ന് ഞങ്ങളുടെ മെയിൻ ടാർഗറ്റ്.
അതെ, അപ്പോൾ നേരെ നമ്മളിനി എഡിൻബ്രയ്ക്കാണ് പോണത്. നമ്മുടെ ഗേറ്റ് ക്ലോസ് ചെയ്യാൻ ആകെ അഞ്ച് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെയൊക്കെയോ ഓടിപ്പെടഞ്ഞ് ഞങ്ങൾ എത്തി. സെക്യൂരിറ്റി ചെക്കിൻ്റെ അവിടെ ഭയങ്കര വലിയൊരു ക്യൂ ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഈ മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ ഒരു കവറിലാക്കി വെക്കുകയും അങ്ങനെ ഇങ്ങനെ ഒക്കെ ആയിട്ട് അവസാനം നമ്മളിതേ എത്തി. അംജുക്ക് ഇതേ മുന്നിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ പിന്നിൽ ഇതേ പതുക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി എന്തായാലും ഫ്ലൈറ്റ് കയറ്റാതിരിക്കത്തില്ലല്ലോ.
ഫ്ലൈറ്റ് കയറാറ്. ഇനി ഫ്ലൈറ്റിന്റെ ഡോർ അടക്കണം.
ഏ അതടക്കത്തില്ല.
Final calls or messages.
അങ്ങനെ ഞാൻ സ്കോട്ട്ലാൻഡ് എത്തി. ഞാൻ കാണാൻ ആഗ്രഹിച്ച സ്ഥലത്തെത്തി.
ഞങ്ങൾ ദേ ദേ ഇറങ്ങാൻ പോകുന്നു
ഇതേ നമ്മൾ ലാൻഡ് ചെയ്യുവാണ്. യെസ്, ലാൻഡ് ചെയ്ത് അങ്ങനെ ഗ്ലാസ്ഗോ എത്തി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇവിടുന്ന് നേരെ ട്രെയിൻ എടുത്തിട്ട് ട്രെയിൻ എടുത്തിട്ട് എഡിൻബ്രയ്ക്ക് പോവാം.
എഡിൻബ്രയിൽ.
നമ്മുടെ ഈ ഒരു ട്രിപ്പിനൊരു പ്രത്യേകത ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബാക്ക് പാക്കേഴ്സ് ട്രിപ്പാണ്.
അതെ, ഇതൊരു ബാക്ക് പാക്കേഴ്സ് ട്രിപ്പ്. ബേബി, ഇവിടെ ഉണ്ടോ ഡഞ്ചൻ എക്സ്പീരിയൻസ്?
എന്താ ആ നമുക്ക് നോക്കി നോക്കാം ഇതെന്താന്ന്.
നോക്കാം നോക്കാം.
ഓക്കെ, ആ ബാക്ക് പാക്കേഴ്സ് ട്രിപ്പ്. കാരണം നമ്മൾ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഹോസ്റ്റൽ പോലുള്ള സ്ഥലത്ത് നിൽക്കണം എന്നൊക്കെ.
അതെ,
ഇങ്ങനെ ഹോസ്റ്റൽസ് ഉണ്ടാവില്ല, എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന ഡോമെട്രി ഒക്കെ പോലെ ഡോംസ്.
പണ്ട് കോളേജിൽ പഠിക്കുമ്പോ നിന്നതാ.
ആ അത് കോളേജ്. അതല്ലാതെ നമ്മളെ വയനാട്ടിലൊക്കെ ഉണ്ട് ശരിക്കും ഹോസ്റ്റൽസ് ഹോസ്റ്റൽസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സ്ട്രേഞ്ചേഴ്സിന്റെ കൂടെ നമുക്ക് നിൽക്കാൻ പറ്റും.
അതെ,
ഇത് അപ്പൊ അന്നൊന്നും എന്റെ വീട്ടിൽ നിന്ന് വിട്ടില്ല.
സെപ്പറേറ്റ് ബെഡ് കാര്യങ്ങളൊക്കെ.
പക്ഷെ ഇന്നിപ്പോ കല്യാണം കഴിഞ്ഞുകൊണ്ട് ഒരാൾ കൂട്ടുണ്ട് നമുക്ക്. ഓ നൈസ്.
നല്ല സ്റ്റെപ്പ് ബേബി, നല്ല ഫോട്ടോജനിക്.
ആ അതുകൊണ്ട് നമ്മൾ ഇന്ന് അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് താമസിക്കുന്നത്.
വാവ്,
സ്കോട്ട്ലാൻഡിന്റെ ബിൽഡിങ്സ്, നമ്മള്
സ്ട്രീറ്റ്സ് സ്ട്രീറ്റ്സ്
സ്ട്രീറ്റിലെ ബിൽഡിങ്സ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. നമ്മളിപ്പോ എഡിൻബ്ര ജസ്റ്റ് വന്ന് എത്തിയേ ഉള്ളൂ. ഇനി വേണം എക്സ്പ്ലോർ ചെയ്യാൻ. നമ്മൾ നമ്മുടെ ഹോസ്റ്റലിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൊള്ളാല്ലേ?
അവിടെ എത്തിയിട്ട് ഞാൻ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാവേ. ഓ ഇത് നൈസ് ആയിട്ടുണ്ടല്ലേ.
ആ,
ആ
അത് ഇതിന്റെ അകത്ത്
You just need to go on the first floor, on the left. With this card, you will open the door, and you will find the chill out room with lockers. So you just need to put the coins. It's two point fifty for a large locker, will cover twenty-four hours, and I believe you can put both of your uh, luggages.
Thank you. Alright. Like thank you so much.
No problem at all.
First ഫ്ലോറിൽ ലെഫ്റ്റ്.
നീ ഇവിടുത്തെ പാർട്ടി ഈവന്റ്സ് കണ്ടോ?
ഇല്ല,
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം ഫസ്റ്റ് ഫ്ലോർ എന്നല്ലേ പറഞ്ഞ ലോക്കർ
ആ മുകളില്
അവിടെ. ഓക്കെ,
അല്ലേ?
എന്റെ സംശയം
ഒന്ന് ആ ഇനി തുറന്നു നോക്കിയേ.
ഞാൻ തുറന്നു.
ആ പൊളി സെറ്റപ്പ് ആയിരുന്നു ഹോസ്റ്റൽ അല്ലേ?
നല്ല രസമുണ്ടായിരുന്നു.
കേറി ചെല്ലുമ്പോ യോ യോ ഫ്രീക്ക് പിള്ളേരും ഭയങ്കര പോസിറ്റീവ് വൈബും.
അല്ല, ഭയങ്കര പോസിറ്റീവ് വൈബായിരുന്നു അവിടുത്തെ ആൾക്കാരെ നമ്മളെ welcome ചെയ്തതൊക്കെ.
പിന്നെ നല്ല security ഉണ്ടായിരുന്നു. നമുക്ക് ലോക്കർ നമ്മുടെ ഇപ്പൊ പെട്ടിയൊക്കെ അവിടെ വെച്ച് എല്ലാം കൊണ്ടും കയറി. ഞങ്ങൾ റൂമൊന്നും കണ്ടില്ല.
അതെ, മൂന്ന് മണിക്കാണ് റൂം ഓപ്പൺ ആവുന്നത്.
നമ്മള് മൂന്ന് മണിക്കാണ് നമുക്ക് റൂമുള്ളത്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഇതിന്റെ നമ്മൾ ഈ താമസിക്കുന്നതിന്റെ ചുറ്റുവട്ടത്ത് തന്നെയാണ് എഡിൻബറ കാസിലായാലും കത്തീഡ്രലായാലും നമ്മൾ മെയിനായിട്ട് പറയുന്ന സ്ഥലങ്ങളില്ല, അതൊക്കെ ഇതിന്റെ ചുറ്റുവട്ടം നമുക്ക് നടക്കാവുന്നതുള്ളൂ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് നടന്ന് കാണാം, മൂന്ന് മണി വരെ ചുറ്റി കറങ്ങി ഒന്ന് കാണാം, അത് കഴിഞ്ഞിട്ട് ഒന്ന് ഉള്ളിൽ പോയി ഫ്രഷ് ആയിട്ട് വീണ്ടും തെണ്ടി തെണ്ടി നടക്കാം എന്ന് വിചാരിച്ച്. അപ്പൊ ഞാൻ ഇവിടുത്തെ സ്പോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
എന്തായാലും നമുക്ക് പൊളിക്കാം.
ഇത് ഒരു കത്തീഡ്രലിന്റെ ഭാഗത്താണ് ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത്.
അവനെ തൊടും ഞാൻ.
ആ നമ്മൾ എടുത്തേക്കുന്ന ഹോസ്റ്റൽ അടിപൊളി സ്ഥലത്തായിരുന്നു. കാരണം എഡിൻബറയുടെ ഹാർട്ടിൽ എന്നൊക്കെ പറയാം. എല്ലാം ഞങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്തായിരുന്നു, നടന്ന് കാണാവുന്നതേ ഉള്ളൂ. അങ്ങനെ
നല്ല രസമായിരുന്നു അവിടെ ചുറ്റും കണ്ട് നടക്കാൻ.
എഡിൻബറ കാസിലായിക്കോട്ടെ, പാർക്കായിക്കോട്ടെ, കത്തീഡ്രൽ ആയിക്കോട്ടെ, അങ്ങനെ എല്ലാം ആ ഒരു സ്പേസിലായിരുന്നു. അങ്ങനെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ ഹോസ്റ്റലിലോട്ട്, കാരണം നല്ല ടയേർഡായിരുന്നു. പക്ഷെ ഒത്തിരി നേരം ഒരു നാലഞ്ച് മണിക്കൂർ നടന്നിട്ടാണ് നമ്മൾ തിരിച്ച് ഹോസ്റ്റലിലെത്തി. അങ്ങനെ നമ്മൾ നമ്മുടെ മെയിൻ ഇപ്പോഴത്തെ ഗെയിമാണ് ഡൊമിനോസ് എന്ന് പറയുന്നത്.
അതെ, ഇത് ഞാനാണ് മോൾക്ക് ഇൻട്രൊഡ്യൂസ് കൊടുക്കുന്നത്.
ആംജുക്കയാണ് എനിക്ക് പഠിപ്പിച്ചു തന്നത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് സെപ്പറേറ്റ് ബെഡാണ്, ഒരുമിച്ച് കിടക്കാൻ പാടില്ല, സെപ്പറേറ്റ് ബെഡ്സിൽ തന്നെ കിടക്കണം.
സെപ്പറേറ്റ് ആയിരിക്കുക.
അങ്ങനെ ഞങ്ങൾ പോയി കിടന്നുറങ്ങി.
ഹംജുക്ക, എന്നെ നോക്കിയേ. Good morning. ഭൂമിയിലോട്ട് വരാം.
പുതിയൊരു ഡേ തുടങ്ങുവാണ്. ഇന്ന് ഫസ്റ്റ് ഡേ എന്ന് പറയാം.
നമ്മുടെ ഫസ്റ്റ് ഡേ.
ഫസ്റ്റ് ഡേ നമ്മളുടെ ഇന്നലെ കഴിഞ്ഞു, എന്നാലും ഇന്ന് ഒരു ഫ്രഷ് ആയിട്ടുള്ള തുടക്കം.
അതെ,
അപ്പോൾ എഡിൻബ്രയിൽ നല്ല മഴയായിരുന്നു കേട്ടോ,
നല്ല ക്ലൈമറ്റ്, കുറച്ച് തണുപ്പും പിന്നെ മഴയും നിറഞ്ഞ ഒരു ക്ലൈമറ്റ് ആയിരുന്നു.
ഒരു ക്ലൈമറ്റ് ആയിരുന്നു. നമ്മൾ ഇനി ഇന്ന് പോകുന്നത് ഡീൻ വില്ലേജ് ആണ് നമ്മുടെ മെയിൻ ഒരു.
ഓ, അവിടുത്തെ ഒരു ഹെറിറ്റേജ് ഒരു സ്പോട്ടാണത്.
അതെ, സൂര്യനും ഉണ്ട്, മഴയുണ്ട്, രണ്ടും ഉണ്ട്.
രണ്ടുമുണ്ട്, അത് കൊള്ളാം.
എഡിൻബ്രയിലത്തെ ഏറ്റവും ഭംഗിയുള്ള ഒരു വില്ലേജാണ് ഈ ഡീൻ വില്ലേജ്. അങ്ങനെ പറഞ്ഞാൽ വന്നത്. ഞാൻ കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ, ജസ്റ്റ് നമ്മളൊന്നിങ്ങനെ കേറിയിട്ടുള്ളൂ. ഇവിടെ അപ്പുറത്ത് കിളികളുടെ ശബ്ദം കേൾക്കാം, ഇപ്പുറത്ത് വെള്ളത്തിന്റെ ശബ്ദം കേൾക്കാം. കേറുമ്പോ തന്നെ നല്ല രസം. പിന്നെ എഡിൻബ്രയില് മെയിനായിട്ട് ഇവിടുത്തെ ആർക്കിടെക്ചറാണ്. എല്ലാം സെയിം ഒരു പാറ്റേൺ ബിൽഡിങ്, ഓൾഡ് ബിൽഡിങ്സ് ഒക്കെ ഇല്ലേ, അങ്ങനത്തെ ഒരു ഇതാണ്. നല്ല രസമുണ്ട് കാണാൻ. നമ്മുടെ എന്താ പറയാ, ഹാരി പോട്ടർ മൂവിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവിടുത്തെ എങ്ങനെയാണ് അവിടുത്തെ ഒരു ബിൽഡിങ്സും കാര്യങ്ങളും എല്ലാം കാസിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാ. ആ ഒരു സെയിം ഇത് തന്നെ. കേൾക്കുന്നില്ലേ കിളികളുടെ ശബ്ദം കേൾക്കുന്നില്ലേ? അത് തന്നെയാണ്. നമുക്കിന്ന് നടന്ന് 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 കാണാം. മഴ ഉണ്ട്, മഴ ഉള്ളതാണ് ഈ പ്രശ്നം. ശരിക്കും നമ്മുടെ ക്ലൈമറ്റ് ഉണ്ടല്ലോ ഭയങ്കര മോശാ. സണ്ണി ഒരു സണ്ണി ഡേയ്സിൽ വേണം നമ്മളൊന്ന് ട്രിപ്പ് വരുമ്പോഴും കാര്യങ്ങളൊക്കെ, എന്നാലേ ഒന്ന് ചുറ്റിക്കറങ്ങാൻ പറ്റുള്ളൂ. ഈ മഴ ഉള്ളതുകൊണ്ട് തന്നെ ആ ഭംഗി അങ്ങോട്ട് ശരിക്കും എടുത്ത് കാണത്തില്ല.
ഇപ്പൊ സമ്മർ ടൈമാ സത്യം പറഞ്ഞ.
ഇത് സമ്മർ ടൈം ആണ്, ശരിക്കും ഇത് സമ്മറാണ്. പക്ഷെ ഇതിപ്പോ സമ്മറും ഇല്ല, വിന്ററും ഇല്ല, റെയിനും ഇല്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയായി. കൊള്ളാലോ ഇവിടെ.
ഇതിൽ ഞാൻ വോയിസ് ഓവർ പോലും കൊടുക്കായിരുന്നത് ആ കറക്റ്റ് നേച്ചർ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഒരു ഫീൽ, നേച്ചറിന്റെ ഒരു ഫീൽ തന്നെ ഡിഫറെന്റ് ആയിരുന്നു. We were just connecting the nature.
കാരണം അത്ര ഭംഗിയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഒരു കാട്ടിൽ കൂടെ നടക്കുന്ന പോലെ.
നല്ല പീസും പോസിറ്റീവായിട്ടുള്ള വൈബ്.
നമുക്ക് എന്തൊക്കെ നെഗറ്റീവ് തോട്ട്സ് ആ സമയം വരെ ഉണ്ടായിരുന്നോ അതൊക്കെ പോവും. കാരണം വെള്ളത്തിൻ്റെ ശബ്ദം, മരങ്ങൾ, കിളികൾ, ഫ്രഷ് എയർ എല്ലാം, അവിടുത്തെ ആൾക്കാർ എല്ലാം കൊണ്ടും ഭയങ്കര പീസ്ഫുൾ ആയിരുന്നു.
പിന്നെ ഫ്രഷ് എയർ ആണ് അവിടുത്തെ മെയിൻ.
ഞങ്ങൾ ഓൾമോസ്റ്റ് വെറുതെ പറയല്ല, നമ്മൾ വാച്ചിൽ ട്രാക്ക് ചെയ്തതാണ് ഫോർട്ടി അല്ലല്ല എയ്റ്റീൻ കിലോമീറ്റേഴ്സ്.
ഒരു പത്ത് പിന്നെ എയ്റ്റീൻ കിലോമീറ്റർ.
ഡീൻ വില്ലേജിൽ എയ്റ്റീൻ കിലോമീറ്റേഴ്സാണ് നമ്മൾ നടന്നത്.
ഓ മാൻ,
അപ്പം എന്നെ ആലോചിക്കാൻ പറ്റും, പതിനെട്ട് കിലോമീറ്ററോളം ഞങ്ങൾ നടന്നിട്ടുണ്ട് ഈ ഡീൻ വില്ലേജിൽ മാത്രം.
ചുറ്റും, അതായത് ഡീൻ വില്ലേജ് കഴിഞ്ഞ് ഞങ്ങൾ പോയായിരുന്നു ഇടയ്ക്ക്.
അതെ, കുറേ ഞങ്ങൾ അവിടെ സ്ട്രീറ്റൊക്കെ തെറ്റി പോയായിരുന്നു.
അതെ,
അത് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. എന്നാലും ഞാൻ കാണിച്ചു തരാം ഏതൊക്കെ ഭാഗങ്ങൾ പോയി എന്നുള്ളത്.
പക്ഷേ it was a great moment. ഒരു മഴ.
അയ്യോ നല്ല മഴ.
എനിക്ക് ഈ ടൈപ്പ് മഴകളെ ഇഷ്ടം. നമ്മൾ പറയല്ലേ എനിക്ക് മഴ ഇഷ്ടമല്ല എന്ന്.
കുഞ്ഞ്
ഏ നോക്കൂ, ഇതിലാണ് ആസ്വദിക്കുന്നത്. ഞാൻ പറഞ്ഞ കറക്റ്റ് ഇത് വന്ന
നല്ല മഴയിൽ പെട്ടു. പക്ഷെ ഞങ്ങൾ മഴ ഒന്നും കണക്കാക്കിയില്ല.
ഇത്ര ഇത്രയും നാളായിട്ട് യു കെ നിന്നിട്ട് ചാറ്റൽ മഴയായിരുന്നു. ഞാൻ വിചാരിച്ചു ഈ നാട്ടിലെ മഴ കിട്ടിയെങ്കിൽ എന്ത് രസമായിരുന്നു എന്നെ.
സ്കോട്ട്ലാൻഡിൽ പോയപ്പോൾ കറക്റ്റ് നാട്ടിലത്തെ മഴ.
കറക്റ്റ് കിട്ടിയത്.
പക്ഷെ മഴയിൽ ഞങ്ങൾ നടന്ന് ഡീൻ വില്ലേജിലെ ഏറ്റവും മെയിൻ അട്രാക്ഷൻ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോയി കാണുന്ന ഒരു ബ്യൂട്ടിഫുൾ സ്പോട്ട് ഉണ്ട്. അവിടേക്കാണ് ഇനി നമ്മൾ നെക്സ്റ്റ് പോകുന്നത്.
നമ്മളിപ്പോ കാണുന്നത് ഡീൻ വില്ലേജിലെ one of the top most attraction.
ആ ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്, water of Leith walkway.
അതായത് ഇതാണ് മറ്റേ വാട്ടർ ഓഫ് ലേക്ക്. നമ്മൾ മിക്കവാറുള്ള എല്ലാ ഫോട്ടോഷൂട്ട്സിലും വരുന്ന മെയിൻ സ്പോട്ടായത്. സൂര്യനില്ല,
സൂര്യൻ കുത്തിക്കോ. പതിനെട്ട് കിലോമീറ്റർ നടപ്പ് കഴിഞ്ഞപ്പോണ്ടല്ലോ.
ഞാനിപ്പോഴാ അറിയുന്നത്.
ആ നമ്മള് വാച്ചിൽ ഇങ്ങനെ ട്രാക്ക് ചെയ്ത് നമ്മൾ നോക്കുമ്പോളാ ആ എൻ്റെ വാച്ച് ഓഫായി.
പക്ഷെ എനിക്ക് മോളിലെ വാച്ച് ഓഫായിരുന്നു.
അപ്പോൾ അത് ശേഷം എത്ര നടന്ന് നമുക്കറിയില്ല, റെക്കോർഡ് ആയിട്ടുണ്ടായി.
പക്ഷെ റെക്കോർഡായി, എല്ലാം റെക്കോർഡായിരുന്നു.
ഓക്കെ, ഒന്ന് കുടിച്ച് റീചാർജ് ആയതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ആർത്തർ സീറ്റിക്കായിരുന്നു.
ആർത്തർ സീറ്റ് എന്ന് പറയുന്നത് ഒരു പീക്ക് പോയിന്റ് ആണിത്. അതായത് നമുക്ക് ആ മലമുകളിൽ വരെ ഇങ്ങനെ കയറി ചെല്ലാൻ പറ്റും അങ്ങനെ.
നമുക്ക് പറ്റും ആ സ്കോട്ട്ലാൻഡിന് നമുക്ക് കംപ്ലീറ്റ് വ്യൂ കിട്ടും.
എന്നിട്ട് സ്കോട്ട്ലാൻഡിലെ കംപ്ലീറ്റ് വ്യൂ.
അൺഫോർച്ചുനേറ്റ്ലി അത് നമുക്ക് മിസ്സായിപ്പോയി. പോവാണ് അംജുക്ക നമ്മളിവിടുന്ന്.
നമ്മൾ പോവാടാ.
ലൈഫ് തീർന്നു,
എഡിൻബ്ര ലൈഫ് തീർന്നു, ഹോസ്റ്റൽ ലൈഫും തീർന്നു.
ഹോസ്റ്റൽ ലൈഫ് തീർന്നു. അയ്യോ, കോമഡി ആയിരുന്നു.
ഈ
പക്ഷേ നല്ല രണ്ടുപേരെ പരിചയപ്പെടാൻ പറ്റി from Singapore.
ആ yes.
It's I am so happy to meet those guys.
Edinburgh ഏകദേശം നമ്മൾ ചുറ്റിക്കറങ്ങി കണ്ടു.
മൊത്തത്തിൽ കവർ ചെയ്തു നമ്മൾ.
പക്ഷേ ഇനിയും ഇ- ഒരുപാട് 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 സ്പോട്ട് ഉണ്ട്.
ഒരുപാട് സ്പോട്ട് ഇനിയും ഉണ്ട്.
പക്ഷെ നമുക്ക് എല്ലാം കൂടെ പോസിബിൾ അല്ല.
നമ്മുടെ സമയ സമയപരിധി.
കാരണം ഇനി ഗ്ലാസ്ഗോ നമുക്ക് ചുറ്റിക്കറങ്ങി കാണാനുണ്ട്. അതുകൊണ്ട് നേരെ ഞങ്ങൾ ഗ്ലാസ്ഗോ പോവാണ്.
ദേ ഗ്ലാസ്ഗോയിലിട്ട് തിരിച്ച്
ഗ്ലാസ്ഗോയിൽ നമ്മുടെ ഫ്രണ്ട് ഉണ്ട് നട്ടാഷ.
നതാശ
അവളാണ് നമ്മളെ വന്ന് പിക്ക് ചെയ്യുക. ഇനി നട്ടാഷയുടെ കൂടെയാണ് ഞങ്ങളുടെ ഫുൾ കറക്കം എന്ന് പറയുന്നത്.
ഫുൾ പവറാ.
ഇനി അങ്ങോട്ട് വീഡിയോസ് കുറച്ച് കുറവായിരിക്കും.
ഗേൾസ് ട്രിപ്പ് ആയിരുന്നു. ജാട വെച്ചാലോ പാട്ട്?
നട്ടാഷ നമുക്ക് അവളുടെ കയ്യോണ്ടുണ്ടാക്കിയ ഫുഡൊക്കെ ആയിട്ട് വന്നത്, ബീഫ് മന്തി, ചിക്കൻ ഒക്കെ ആയിട്ട് അവൾ വന്നിട്ടുണ്ടായിരുന്നു.
നല്ല ബീഫ് കറി, മന്തി, ചിക്കൻ.
അപ്പം ഞങ്ങൾ ഒരു നല്ല കൊതിച്ചിരിക്കുന്ന ഒരു സ്പോട്ട് ഞങ്ങൾ കണ്ടെത്തി ഇവിടെ വന്ന് കഴിച്ചു.
ഞങ്ങൾ ഹോംലി ഫുഡിന് വേണ്ടി ഇങ്ങനെ ഓ ഭയങ്കര ഇതായിരിക്കുന്നു.
ആക്ച്വലി ഇനി നെക്സ്റ്റ് ക്ലിപ്പുകൾ തൊട്ട് നമ്മുടെ അടുത്ത ദിവസമാണ്, നെക്സ്റ്റ് ഡേ ആണ്.
അടുത്ത ഡേ ആണ് ഇൻ ഗ്ലാസ്ഗോ.
ആ, ഗ്ല- കാരണം ആ, നട്ടാഷ വന്ന ഡേ ഞങ്ങൾ കുറേ സ്ഥലങ്ങൾ കറങ്ങി.
അടിച്ച് പൊളിച്ച് ഞങ്ങൾ.
നമ്മൾ ഫോണിൽ നിന്ന് പറഞ്ഞ സാധനം എടുത്തില്ല എന്നുള്ളതാണ് സത്യം. ഫോൺ ബാഗിൽ അങ്ങ് വെച്ച് ഒരു ഇതും എടുത്തില്ല. ഇത് നെക്സ്റ്റ് ഡേ ഞങ്ങൾ വീണ്ടും കാർ എടുത്ത് ഇറങ്ങി. നമ്മൾ സ്കോട്ട്ലാൻഡ് വരികയാണെങ്കിൽ കാർ അത്യാവശ്യമാണ്. കാരണം എല്ലായിടത്തും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വേണമെന്നില്ല.
എല്ലായിടത്തും പബ്ലിക് ട്രാൻസ്പോർട്ട് ഇല്ല, സമയത്ത് തിരിച്ച് എത്താൻ കഴിയത്തില്ല, അങ്ങനത്തെ കുറേ സീൻസ് ഉണ്ട്.
അപ്പോൾ നമുക്ക് ഈ വാട്ടർഫോൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കാണണമെങ്കിൽ നമുക്ക് കാർ തന്നെ വേണം. എന്തായാലും നമ്മൾ അടിച്ച് പൊളിച്ച്. പക്ഷേ ഇനി സ്ഥലങ്ങളുടെ വീഡിയോ ഉണ്ടായിരിക്കുകയില്ല. ഞാൻ ഇവൾ
കാരണം ചില മൂമെന്റ്സ് ഒക്കെ ഞങ്ങൾ നിന്നങ്ങ് ആസ്വദിക്കുകയായിരുന്നു മൊത്തത്തിൽ.
ഞാൻ ഞാൻ ഇവള് വന്നപ്പോൾ സത്യം പറഞ്ഞ വീഡിയോ എടുക്കണ കാര്യമൊക്കെ അങ്ങ് വിട്ടുപോയി. ഞാൻ vlog എടുത്തുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. നമ്മൾ കുറച്ച് നല്ല ഫുഡുകളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കുറേ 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 നല്ല സ്ഥലങ്ങളൊക്കെ കണ്ട് നടക്കുക. ആ ദിവസവും അങ്ങനെ കഴിഞ്ഞ് ഇത് നമ്മുടെ തേർഡ് ഡേ ആണ് ഗ്ലാസ്ഗോയിൽ. നട്ടാഷ ഇന്ന് നമ്മുടെ കൂടെയില്ല, കാരണം അവൾക്ക് ഇന്ന് ജോലിയുണ്ട്.
എങ്ങനെയുണ്ട്?
അപ്പം നട്ടാഷ പോയി.
പൊട്ടാറ്റോന്റെ തൂമ് മയോണൈസ് വേറെ ലെവൽ.
ആഹ് ഇന്ന് ഞങ്ങൾ ഒരു ബ്രഞ്ചിന് വേണ്ടി ഇറങ്ങി. നട്ടാഷ
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല വിശപ്പായിരുന്നു.
അതെ,
അങ്ങനെ ഞങ്ങൾ ഹജ്ജർ ഷവർമ എന്ന്
ഇത് സൗദിയിൽ നിന്നാണ് ഞാൻ കഴിച്ചിട്ടുള്ളത് ഈ ഒരു ടൈപ്പ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പറയുന്ന ഒരു സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്.
ഇത് നട്ടാഷ നമുക്ക് റെക്കമെൻഡ് ചെയ്ത സ്ഥലമാണ്. ഫുഡ് കഴിച്ച് നമ്മൾ ഇവിടുന്ന് നേരെ പോയത് ഗ്ലാസ്ഗോ കത്തീഡ്രലിലാണ്. ഇവിടുത്തെ ഭയങ്കര ഫേമസ് കത്തീഡ്രലാണ്. അയ്യോ, ആഹ് അവിടെ പോയപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സമാധാനം, ഭയങ്കര ഒരു പോസിറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യും.
നല്ല പോസിറ്റിവിറ്റി ഉള്ള ഒരു സ്ഥലം.
ഒരുപാട് നടന്ന് കാണാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ആർക്ക് വേണമെങ്കിലും നമുക്ക് പ്രവേശിക്കാൻ പറ്റും, ആർക്ക് വേണമെങ്കിലും കാണാം.
നാലര വരെ ഉള്ളൂ.
അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേക തണുപ്പും സുഖമൊക്കെയാണ്. ഇനി നമ്മളൊരു ഫേമസ് സെമിത്തേരിക്ക് പോവാണ്.
അത് നെക്രോമാൻസ് വാക്കിംഗ് എന്ന് പറയും.
എന്നാ- അതെ, നിങ്ങൾ വിചാരിക്കുക സെമിത്തേരി അത് ഇവിടുത്തെ ഒരു ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ തന്നെ പറയാം ആക്ച്വലി.
സത്യം. കാരണം ഇവിടെ ഓൾമോസ്റ്റ് ഫിഫ്റ്റി തൗസൻഡ് fifty thousand കല്ലറുകൾ അവിടെ ഉണ്ട്.
അതെ, ഫിഫ്റ്റി തൗസൻഡ് ഉണ്ട് കല്ലറകളുണ്ട്. അത് ക-
പിന്നെ ഇവിടെയാണ് ജോൺ നോക്സിന്റെ ട്വൽവ് ഫീറ്റ് ഉള്ള ഒരു വലിയ കല്ലറ ഉള്ളത്.
വലിയ കല്ലറുള്ളത് അത് കാണാൻ മാത്രമുണ്ട്. നമുക്കൊരു ശവക്കല്ലറയിൽ നടക്കാനൊന്നും നമുക്ക് തോന്നത്തേയില്ല.
ആ ഒരു ഏരിയ തന്നെ.
ഈ ട്രിപ്പ് മെയിനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തത് നമ്മുടെ ആനിവേഴ്സറി ട്രിപ്പാണ്. ആനിവേഴ്സറി പ്രമാണിച്ചുള്ള ഒരു ട്രിപ്പായിരുന്നു. അപ്പോൾ അംജുക്കാരുടെ വക ഒരു ആനിവേഴ്സറിക്ക് ഒരു ഗിഫ്റ്റ് മേടിച്ചത്. ഇതായിരുന്നില്ല ശരിക്കും ഗിഫ്റ്റ്. അംജുക്ക എനിക്ക് ഗിഫ്റ്റായിട്ട് മേടിച്ചത് ഒരു I watch ആയിരുന്നു. എൻ്റെ കുറേ കാലത്ത് ആഗ്രഹമായിരുന്നു. ഇത് ഞങ്ങൾ നടന്നു പോണ സമയത്ത് ഒരു എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡാണിത്. ഇതും എനിക്കൊരു ഗിഫ്റ്റായിട്ട് മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ സത്യം പറഞ്ഞാൽ ലാസ്റ്റ് ഡേ ആണ്. ഇതിൻ്റെ ഇടയിലുള്ള ദിവസങ്ങളെ വീഡിയോസ് ഒന്നും ഞങ്ങൾ എടുത്തില്ല. ഞങ്ങൾ കറങ്ങി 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 അത് ഞാൻ വീഡിയോ എടുത്തില്ല, ഒന്നും എടുത്തില്ല. വീഡിയോ എടുക്കാനുള്ള ഇൻട്രസ്റ്റ് ഒക്കെ പോയി. അങ്ങനെ ഞങ്ങൾ ഒരു കാട്ടിൽ പോയി. സത്യം പറഞ്ഞാൽ ഇന്നായിരുന്നു ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി, ജൂൺ എയ്റ്റീൻത്ത്. ഞങ്ങളുടെ ട്രിപ്പ് അവസാനിക്കുന്നതും ഇന്നാണ്. ഇന്ന് രാത്രിയാണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഒരു കാടിൻ്റെ ഉള്ളിലേക്ക് പോയതാണ്.
ഒരു വാട്ടർഫാൾ തിരക്കി പോയതാ.
ഒരു വാട്ടർഫോളും തിരക്കി കാട്ടിൽ പോയത്. ഈ കാട്ടിലേക്കുള്ള നടത്തം അടിപൊളി. നമ്മുടെ
നമ്മൾ ഇന്റർനാഷണൽ അറൈവൽ എന്ന് പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വന്നത്.
അതെ നമ്മുടെ ട്രിപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു.
സത്യം.
ഇത്രയും ദിവസം പോയത് അറിഞ്ഞില്ല. ഒരു അഞ്ചാറ് ദിവസം, ആറ് ഏഴ് ദിവസമൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ട്രിപ്പ്.
ഇതൊന്നും എന്താ പറയുക, അങ്ങനെ അത്രയ്ക്ക് പ്ലാൻ ചെയ്തൊന്നുമല്ല, പക്ഷെ എന്നാലും അടിപൊളി മെമ്മറബിൾ ആണ്.
പക്ഷെ അടിപൊളിയായിരുന്നു. നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചു, എല്ലാ ആഘോഷവും. അയ്യോ, കേക്ക് കട്ട് ചെയ്യണ വീഡിയോ എടുത്തില്ല കേട്ടോ, സോറി.
അയ്യോ, അങ്ങനെ ഞങ്ങളുടെ ഒരു വർഷം തികഞ്ഞിരിക്കുക.
ഞങ്ങൾ കേക്ക് കട്ടിങ് കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങളുടെ ഒരു ആനിവേഴ്സറി ട്രിപ്പായിരുന്നു സത്യം പറഞ്ഞാൽ. ഈ ഒരു ഏഴ് ദിവസം, ഒരാഴ്ച കറക്റ്റ് കറക്റ്റ് സെവൻ ഡേയ്സ് അടിപൊളിയായിരുന്നു. ഓരോ ദിവസം ഓരോ രീതിക്കായിരുന്നു നമ്മുടെ ട്രിപ്പ് ഉണ്ടായിരുന്നത്.
വെറൈറ്റി ആയിരുന്നു സത്യം പറഞ്ഞ.
വെറൈറ്റി ഇതായിരുന്നു. എനിക്ക് കുറേ എനിക്ക് കുറേ കുറേ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു.
സ്റ്റാർട്ടിങ് ഫ്രം ബാക്ക് പാക്കേഴ്സ് trip പോലെ.
പക്ഷേ എൻജോയ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എടുക്കാൻ മറന്നു. എന്നാലും എന്തൊക്കെയോ ഉള്ളത് കൂട്ടി നമ്മൾ ജോയിൻ ചെയ്തെടുത്ത ഒരു സാധനമാണ്.
സത്യം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Scotland trip. Tata, bye bye ഉമ്മ.